ഇസ്രായേൽ ഇറാനിനകത്ത് കയറി ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒരു വലിയ ആക്രമണമാണ്. നമുക്കത് ഒരു അത്ഭുതത്തോടു കൂടിയാണ് കാണാൻ കഴിയുക. കാരണം ഒരു രാജ്യത്തിനകത്ത് കയറി അങ്ങ് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാൻ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ അവർക്കതിനുള്ള ശേഷിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വാസ്തവമാണ് വാസ്തവമാണ്. അതായത് ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള മാർഗം പോലും ഇല്ലാത്ത ഇറാൻ എങ്ങനെയാണ് ഇസ്രയേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും വലിയ ചോദ്യം. ഈ ചില ജിഹാദി പൊട്ടന്മാർ, അതായത് അവന്മാരൊക്കെ ഈ പറയുന്ന ഇസ്രയേലിനെ വെറുതെ കാണിക്കാൻ, ഇങ്ങനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും വിലപ്പോകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒന്നാമത് തന്നെ പട്ടിണി കൊണ്ട് പരിവട്ടം കൊണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. പാകിസ്ഥാൻ എങ്ങനെയാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതേപോലെ പൊയ്ക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. കാരണം പാകിസ്ഥാൻ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ് ഇറാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള, ഹൂതികൾ, ഹമാസ് തുടങ്ങിയ ഭീകരവാദ സംഘടനകൾക്ക് ഫണ്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്, ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് എങ്ങനെയാണ് സ്വന്തം ജനതയെ സംരക്ഷിക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും കഴിയുക എന്ന് പറയുന്ന ചോദ്യമാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇറാന് പുരോഗമിക്കാനാവാത്തതും. അവർ ഏറ്റവും വലിയ ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദത്തിൽ, രണ്ടാമത് ആണവായുധം ഉണ്ടാക്കാനായിട്ട് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ അതാ ഇസ്രയേൽ കയറിയിട്ട് അതെല്ലാം കൂടെ അടിച്ചു തകർത്തിട്ടുണ്ട്. അവരുടെ ഇതുവരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം എല്ലാം നഷ്ടമായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ആക്രമണം എങ്ങനെ സജ്ജമാക്കി ഇസ്രയേൽ എന്ന് പറയുന്ന വലിയ കാര്യം കൂടി നമുക്ക് ഇതിനകത്ത് അനലൈസ് ചെയ്യാനുണ്ട്. ഇസ്രയേൽ വർഷങ്ങൾ നീണ്ട പദ്ധതിയാണ് ഇറാനെ തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തിന് മേലെ എടുത്ത് ചെയ്ത വലിയൊരു ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷൻ എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ അകത്ത് പോയി അവരുടെ താവളങ്ങളെല്ലാം ലക്ഷ്യം വെക്കാനായി അവരുടെ രാജ്യത്തിനകത്ത് ഇരിക്കുക എന്നുള്ള പദ്ധതിയാണ്. അവിടുന്ന് തന്നെ ഡ്രോൺ ലോഞ്ച് പാഡുകൾ, അവിടെ തന്നെ മിസൈൽ ലോഞ്ച് പാഡുകളിൽ വലിയ ആയുധങ്ങളും പടക്കോപ്പുകളും എല്ലാം കൊണ്ടുവച്ചു എന്നുള്ളതാണ്. ഇതൊന്നും ഇറാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇത് മൊസ മൊസാദിൻ്റെ കൂർമ്മ ബുദ്ധിയാണ്. ചരക്ക് വാഹനങ്ങൾ കയറ്റിയാണ് ആയുധങ്ങൾ, ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടെ ഈ പറയുന്ന ഇറാൻ്റെ ടെഹ്റാനിൽ, അതായത് ഇതാ ഇറാൻ്റെ തന്നെ തലസ്ഥാനമായ ടെഹ്റാനിൽ കൊണ്ടുവച്ചത്. അവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് ലോഞ്ച് ചെയ്തിട്ടാണ് ഈ പറയുന്ന ബാഗേരിയും സലാമിയും അടക്കമുള്ള ഭീകരവാദികളെ മൊത്തം ഇല്ലാതാക്കിയത്. ഈ പറയുന്ന അവരുടെ ഇസ്രയേൽ ഇറാൻ്റെ സംയുക്ത സൈനിക മേധാവിയാണ് മുഹമ്മദ് ബാഗേരി. ബാഗേരിയെ മിസൈൽ ആക്രമണത്തിൽ വധിച്ചു. അതുപോലെ തന്നെ ഹുസൈൻ സലാമിയെ ഈ പറയുന്ന ഡ്രോൺ ആക്രമണത്തിൽ അയാളുടെ വീട്ടിനകത്താണ് ചെന്നിട്ടാണ് ഈ ഡ്രോൺ ആക്രമിച്ച് കൊന്നത്. അവരുടെ വീട് തകർത്തു. ഈ പറയുന്ന ബാഗേരിയുടെ ഓഫീസും വലിയ കെട്ടിട സമുച്ചയവും സൈനിക കേന്ദ്രവും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയാണ് ഇസ്രയേലിൻ്റെ മൊസാദിൻ്റെ ചുണക്കുട്ടികൾ അവിടുന്ന് മടങ്ങുന്നത് എന്നുള്ളതാണ്. വലിയ ആക്രമണമാണ് ഈ പറയുന്ന MOSAD അവിടെ നടത്തിയത് എന്നുള്ളതാണ്. കൃത്യമായി വിവരശേഖരണം നടത്താനായി മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. അതിനിവർ ഉപയോഗിച്ചത് ഇറാൻ പൗരന്മാരെ തന്നെയാണ്. MOSAD അവരെ റിക്രൂട്ട് ചെയ്തു. അവരെ ഇറാൻ്റെ രഹസ്യങ്ങൾ ചോർത്താനുള്ള മൊസാദിൻ്റെ ചാരന്മാരായി നിയോഗിച്ചു. അവർ കൃത്യമായി അവരുടെ ദൗത്യം നിർവഹിച്ചു. അവർ ഈ പറയുന്ന വിവരങ്ങളെല്ലാം തന്നെ ഇറാൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അതിനുശേഷവും തീർന്നില്ല കാര്യങ്ങൾ. അവരുടെ ലൊക്കേഷനുകളിൽ മാറ്റം വന്നുകൊണ്ടിരുന്നു. അതായത് ഓരോ പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് നീങ്ങുന്ന ഇസ്രയേലിലെ മറ്റ് നേതാക്കളെ കൃത്യമായി ഒബ്സർവ് ചെയ്ത് വിവരങ്ങൾ നൽകാനായിട്ട് സാറ്റലൈറ്റുകളടക്കം ഉപയോഗിച്ചു. അതിനോടൊപ്പം തന്നെ രഹസ്യ ചാര ഡ്രോണുകൾ ഉപയോഗിച്ചു. അതിനോടൊപ്പം തന്നെ ഇറാൻ പൗരന്മാരെ ഉപയോഗിച്ചു. അങ്ങനെയാണ് കൃത്യമായ വിവരങ്ങൾ കിട്ടിയത്. ഇവരുടെ സൈന്യത്തിനും ഈ പറയുന്ന റവല്യൂഷണറി ഗാർഡുകളും അടക്കമുള്ളവർക്കിടയിൽ തന്നെ നുഴഞ്ഞു കയറാൻ കഴിയുന്ന രീതിയിലുള്ള ആൾക്കാരെ MOSAD റിക്രൂട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ആയത്തുള്ള ഖമേനി വലിയ വീരവാദമൊക്കെ മുഴക്കി, ഞങ്ങളത് ചെയ്തു ഇത് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല. ടെല്ലവീവിലേക്ക് ഒരു ആക്രമണം നടത്തി. പക്ഷേ ഈ ആക്രമണമൊന്നും വിലപ്പോയില്ല. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ ഒരാളാണ് ഈ പറയുന്ന ഒരു ഒരാൾ മരിച്ചതായിട്ടുള്ള വിവരം വരുന്നുണ്ട്. ഈ പറയുന്ന ചില ആൾക്കാർക്ക് പരിക്കേറ്റതായിട്ട് വരുന്നത്. പക്ഷേ ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്.
പക്ഷേ ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഇനിയിപ്പോൾ ഒരു തിരിച്ചടിക്കാനുള്ള ശ്രമം അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് ദൗർബല്യങ്ങൾ ഒരുപാടുണ്ട്. കാരണം എല്ലാം അവർ നശിച്ചു പോയിരിക്കുന്നു. കാരണം അത്രയധികം വലിയൊരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്.
അതായത് നിരവധി യുദ്ധവിമാനങ്ങൾ അവർക്കുണ്ടായിരുന്നത് മൊത്തം തകർന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ പണ്ടേ ദുർബല, ഇപ്പം ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇറാൻ ഇരിക്കുന്നത്. ആ ഇറാൻ്റെ മിസൈൽ സംഭരണ പ്ലാന്റുകൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ ട്രാൻസ്പോർട്ടിംഗ് സെൻറ്ററുകൾ, ഇത് മൂന്നുമാണ് ഇറാൻ ആദ്യഘട്ട ഇസ്രയേൽ ആദ്യഘട്ടത്തിൽ തകർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആണവ കേന്ദ്രങ്ങൾ, അവർക്ക് ആണവായുധം ഉണ്ടാക്കാനുള്ള സകല കേന്ദ്രങ്ങളും അടിച്ചു തകർത്തിട്ടുണ്ട്. നമ്മൾ പാകിസ്ഥാൻ്റെ ആണവ പ്ലാന്റുകളുണ്ടല്ലോ, ആണവ നിർ ആണവ ഊർജ സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ചില മേഖലകളിൽ ആക്രമണം നടത്തി തകർത്തതുപോലെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചതുപോലെ വലിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തു. എന്നിട്ട് ഈ ഇറാൻ അവകാശപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ F sixteen, F fifteen, F thirty five എന്ന് ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നാണ്. ഇതൊക്കെ സ്റ്റെൽത്താണ്, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളാണ്. ഇവരുടെ റഡാറുകൾ, ഈ പഴഞ്ചൻ ഇറാൻ്റെ റഡാറുകളിൽ പോലും ഇതൊന്നും കാണാൻ കഴിയില്ല, അത്രയും ഗംഭീരമായിട്ടുള്ളതാണ്.
അതെ.
അത് മാത്രമല്ല, അതെല്ലാം തന്നെ ഇറാൻ സ്വന്തം നിലയ്ക്ക് മോഡിഫൈ ചെയ്തതാണ്. അതൊക്കെ അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളാണെങ്കിലും ഈ ഇറാൻ ഇസ്രയേൽ ഇതെല്ലാം തന്നെ സ്വന്തം നിലയ്ക്ക് മോഡിഫൈ ചെയ്യും. എന്നിട്ട് അവർക്ക് ഇതിൻ്റെ സോയ്സ്കി അടക്കമാണ് അമേരിക്ക കൊടുക്കുന്നത്. എന്നിട്ട് ഇസ്രയേലിൻ്റെ സ്വന്തം മിസൈലുകൾ, ഡ്രോണുകൾ, മറ്റായുധങ്ങൾ, ബോംബ് ഇതെല്ലാം തന്നെ ഇതിൽ ഘടിപ്പിച്ചിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ഇങ്ങനെ ഒരു വിമാനം വന്നു പോയി എന്നുള്ളത് ഇറാനിലെ ബോംബ് പൊട്ടിക്കഴിയുമ്പോൾ ഇറാൻ അറിയുന്നത്, അല്ലാതെ ഇറാൻ ഒരു വകയെ അറിയില്ല. ആയത്തുള്ള ഖമേനിയുടെ വീടടക്കം സ്കെച്ചിട്ടിട്ടാണ് MOSAD മടങ്ങിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ, ഇനി ഒരു ആണവായുധം ഉണ്ടാക്കാനുള്ള പുറപ്പാടുണ്ടായി കഴിഞ്ഞാൽ ഇറാനെ പൂർണ്ണമായിട്ടും തകർക്കാനുള്ള എല്ലാ പരിപാടിയും ഇസ്രയേൽ ചെയ്യുമെന്നുള്ളതാണ് അവർ ഇപ്പോൾ നൽകുന്ന ഏറ്റവും വലിയ സൂചന. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ആക്രമണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രോജൻ വാറിൽ ട്രോജൻ എന്ന് പറയുന്ന ഒരു മരക്കുതിരയുണ്ടാക്കി അതിനകത്ത് സൈനികർ ഒളിച്ചിരുന്നിട്ട് ട്രോയ് നഗരം ആക്രമിച്ച പോലെ, ഗ്രീക്ക് കഥയാണ്, അങ്ങനെ ആക്രമിച്ചതുപോലെയാണ് ഇറാനുള്ളിൽ കടന്നു കയറി ഇറാൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഭാഗത്തേക്ക് മിസൈലുകളും ഡ്രോണുകളും എല്ലാം അയച്ച് ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കാനുള്ള മൊസാദിൻ്റെ പദ്ധതി എന്നാണ് വിലയിരുത്താൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കഴിഞ്ഞ ഒരു ഓപ്പറേഷൻ നടന്നിരുന്നു, ഓപ്പറേഷൻ സ്പൈഡർ വെബ്. ഈ യുക്രൈൻ റഷ്യക്കകത്ത് കയറി നടത്തിയതാണ്. ട്രക്കുകൾ, ചരക്ക് ട്രക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് ഡ്രോണുകളും മിസൈലും കൊണ്ടുപോയിട്ട് ഈ റഷ്യയുടെ വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ള പദ്ധതി അതിന് സമാനമാണ്, ഏറെക്കുറെ അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് കാലങ്ങളെടുത്തിട്ടാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഇതുപോലെ ചരക്ക് വാഹനങ്ങളിലാണ് ഈ പറയുന്ന ഡ്രോണുകളൊക്കെ കൊണ്ടുപോയത്, അതുപോലെ തന്നെ പാഴ്സൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നെല്ലാം വിവരം വരുന്നുണ്ട്. പക്ഷേ അതും അതൊന്നും കൂടാതെ ഇസ്രയേൽ അറിയാതെ തന്നെ ഇസ്രയേലിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന പല ചരക്കുകളിലും ഇറാൻ്റെ വസ്തുക്കളായിരുന്നു. ആ സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് ഇറാൻ നേരെ ഉപയോഗിച്ച് ഇറാൻ അറിഞ്ഞു പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
ഇത് എവിടെ നിന്ന് വന്നു എന്ന് നോക്കുമ്പോഴത്തേക്കും വെളിയിൽ നിന്നല്ല, രാജ്യത്തിന് വെളിയിൽ നിന്ന് അതിർത്തിയിൽ ആ ഇറാൻ്റെ കയ്യിലുള്ള എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ്.
ഉം. അതെ.
ആ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചിട്ട് തടയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ കയ്യിലുള്ള എസ് ഫോർ ഹൺഡ്രഡാണ്.
ഉം, ഉം.
അപ്പോൾ എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ.
അതുകൊണ്ടാണ് ടെഹ്റാൻ നിന്ന് കത്തുന്നത്. ഈ പറയുന്ന ഇവരുടെ നേതാക്കളെല്ലാം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഖമേനി അടക്കമുള്ള ഇവരുടെ അവശേഷിക്കുന്ന നേതാക്കൾ ബങ്കറുകൾക്കുള്ളിൽ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
ഈ ഭീകരരാഷ്ട്രത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾ ഇവരുടെ കയ്യിലേക്കൊക്കെ ഈ അണുബോംബ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവർ എവിടെ എടുത്ത് പ്രയോഗിക്കും ഇത്? ആദ്യം ഇസ്രായേലിനെ തകർക്കാൻ ഉപയോഗിക്കും, പിന്നെ മറ്റു രാജ്യങ്ങളെ തകർക്കാൻ ഉപയോഗിക്കും. മാനവിക വിരുദ്ധമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആക്രമണവും നടത്താനായിട്ട് ഈ ഭീകരവാദികൾ ശ്രമിക്കും.
അതെ.
അവരുടെ ആത്യന്തിക ലക്ഷ്യം ഇതാണ്, അല്ലാതെ ഇവർക്ക് മറ്റൊരു ലക്ഷ്യവുമില്ല. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഈ പറയുന്ന ഇറാൻ്റെ കയ്യിൽ ആണവായുധം എത്തരുത് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ നിരന്തരമായി ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നിലയ്ക്കും ഈ ഇറാനെ തടയാനായി കഴിയില്ല എന്നുള്ളത് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് കൃത്യമായ നടപടിയിലേക്ക് ഇസ്രായേലും മൊസാദും കടന്നത്.